Hi friends, welcome to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ചാള അച്ചാറാണ്. ചെറിയ ചാള ഉണ്ടാ. അപ്പോൾ ഇത് വെച്ച് നമുക്ക് അച്ചാറിടാം. അപ്പോൾ ഈ കുഞ്ഞിച്ചാള എല്ലായിടത്തും കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ കുറേ മേടിച്ചപ്പോൾ ഓർത്ത് കുറച്ച് അച്ചാറിടാം, നല്ല ടേസ്റ്റാണ് അച്ചാർ. ഹോസ്റ്റലിലേക്കും കൊടുത്തിടാം. മോക്കാണെങ്കിൽ ആകെ ഇഷ്ടമുള്ള മീൻ ചാളയുമാണ്. അപ്പോൾ ചാളയാകുമ്പോൾ മോള് ഇത് കഴിച്ചോളും. അപ്പം നമുക്കിത് അച്ചാറിടാനുള്ള ബാക്കി ഇൻഗ്രീഡിയൻറ്റ് നോക്കാം. ഇതിനായിട്ട് ഞാൻ ഈ ടീസ്പൂണിലാണ് എടുത്തിരിക്കുന്നത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 2 ടീസ്പൂൺ ഉപ്പും. നമുക്കിതെല്ലാം കൂടി മിക്സ് ചെയ്യാം. കൈ കൊണ്ട് തന്നെ അങ്ങോട്ട് മിക്സ് ചെയ്യണ്ട. എല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട് ഞാൻ പൊടികളെല്ലാം. 2 ടീസ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. നമുക്കൊന്നും കൂടി ഇത് മിക്സ് ചെയ്യാം. ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാലാണ് ഇതിന്റെ പൊടികളും എല്ലാം ഇതിനകത്ത് പിടിച്ചു കിട്ടുള്ളൂ. നമുക്ക് ഞാനിപ്പോൾ അരമണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുള്ളൂ. ഇത് അരമണിക്കൂർ കൊണ്ട് നമുക്കെടുത്ത് ബാക്കി ചെയ്യാം. ചട്ടി ചൂടായിട്ട് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വേപ്പില ഇട്ട് കൊടുക്കാം. ചാള ചൂടായ എണ്ണയിലേക്ക് ചാള ഇട്ടിട്ട് നല്ലോണം മൊരിഞ്ഞിട്ടണം കേട്ടോ. അപ്പൊ കുറച്ചധികം ഓയിലോ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേണ്ടി വരും. നമ്മൾ നല്ലോണം മൊരിഞ്ഞിട്ടിട്ടെ ഇനി വെള്ളത്തിന്റെ അംശമൊക്കെ ഇത് പോയി കിട്ടണം. എന്നാലേ നല്ല കേടുകൂടാതെ കുറേ നാളിരിക്കുള്ളൂ. അതിന് വേണ്ടിയാണ് കേട്ടോ. നല്ലോണം മൊരിയട്ടെ. ചാള നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കിത് കോരിയെടുക്കാം. നല്ല കിലു കില പോലെ ആയിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. അതേപോലെ ആവണം, അല്ലെങ്കിൽ ചീത്തയായി പോകട്ടെ. ഇത് കുറേ നാളിരിക്കാനുള്ളത് കൊണ്ടാണ്. നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ വറുത്തെടുക്കാം. ചാളയൊക്കെ മുഴുവനും ഞാൻ നല്ല മൊരുമൊരുപ്പായിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനാവശ്യമുള്ള മറ്റ് സാധനങ്ങൾ ഞാൻ 50 ഗ്രാം വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് നടുകെ പൊളിച്ചിട്ടുണ്ട്. ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് നുറുക്കിയിട്ടുണ്ട്. കാന്താരി മുളകും ഉണ്ട് കേട്ടോ. പച്ചമുളകിന് ഇടാൻ എൻ്റെ അടുത്ത് കാന്താരി മുളക് ഉള്ളതുകൊണ്ടാണ് ഞാൻ കാന്താരി മുളക് കേട്ടോ. നമുക്കിനി ബാക്കി അച്ചാറിടാം. എണ്ണ വേണമെങ്കിൽ ഉപയോഗിക്കാട്ടെ, ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയുണ്ട് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയും കടുകും പൊട്ടിയുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും മുളകെല്ലാം ഇട്ട് കൊടുക്കാം. കാന്താരി മുളക് അച്ചാറിടുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ. കാന്താരി മുളക് പൊട്ടാൻ സാധ്യതയുണ്ട് വെളിച്ചെണ്ണയിൽ കിടന്ന്. അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പൊ തന്നെ നല്ലൊരു മണം വന്നു. ഇഞ്ചിയും വെളുത്തുള്ളിക്ക് ഓവർ മൂക്കട്ടിട്ട് ആ പച്ചമണം ഒന്ന് മാറിയാൽ മതി. ആ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. നമുക്കിനി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് എരിവിന്. കാരണം കാന്താരി മുളക് ഇട്ടേക്കണം. കാരണം കാശ്മീരി മുളക് പൊടി 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ അച്ചാർ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പൊടികളുടെ എല്ലാം പച്ചമണം മാറി കഴിയുമ്പോൾ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് വേണം ഇടാൻ. നമ്മൾ മീനിൽ ഉപ്പൊക്കെ തേച്ച് പൊരിച്ചേക്കണേ, അതുകൊണ്ട് ഉപ്പ് നോക്കിയിട്ട് വേണം ഇടാനായിട്ട്. വിനാഗിരിയൊക്കെ ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് പൊരിച്ച് വെച്ചിരിക്കുന്ന ചാള ഇട്ട് കൊടുക്കാം.
നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം നമുക്കിത് എല്ലാവരും കൂടി. ഈ മെത്തേഡ് തന്നെ മറ്റു മീനുകൾ അച്ചാറും ഇതേപോലെ തന്നെ ചെയ്താൽ മതി കേട്ടോ. നമ്മ അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉപ്പും പുളിയും എല്ലാം കറക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ മീനച്ചാർ റെഡിയായി. എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കുഞ്ഞിച്ചാളയുടെ ഒക്കെ സീസണാണ് ഇപ്പോൾ. കുഞ്ഞിച്ചാളയൊക്കെ ഇപ്പോൾ എല്ലായിടത്തും കിട്ടുന്നുണ്ട്. അപ്പോൾ കിട്ടുമ്പോഴൊക്കെ എല്ലാവരും ഇതുപോലെ കുറച്ചെങ്കിലും എടുത്ത് ഇതുപോലെ അച്ചാർ ഇട്ട് നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും അച്ചാറൊക്കെ ഇട്ട് നോക്കണ്ട. Okay, bye.